30 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മറ്റൊരു സിപിഎം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് തളിപ്പറമ്പ് വേദിയാകുമ്പോൾ പഴയകാല സമ്മേളന ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് തളിപ്പറമ്പിലെ സഖാക്കൾ.
ഇൻകുലാബിൻ മക്കൾ നമ്മൾ, വിപ്ലവത്തിൻ വിത്തുകൾ നമ്മൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല നമ്മൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല.
1994-ൽ പൂവോട് AKG സ്റ്റേഡിയത്തിൽ പ്രത്യേകം പന്തൽ തയ്യാറാക്കിയായിരുന്നു പ്രതിനിധി സമ്മേളനം നടത്തിയത്. വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും അക്കിപ്പറമ്പ് സ്കൂളിനു പുറകിലെ പറമ്പിലായിരുന്നു. EK നായനാരായിരുന്നു അന്നത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. പാച്ചേനി കുഞ്ഞിരാമൻ, വാടി രവി, P Vasu തുടങ്ങിയ നേതാക്കളും അന്ന് ആ സമ്മേളനത്തിന്റെ ഭാഗമായിരുന്നു. അന്ന് ആ സമ്മേളനത്തിൽ പ്രതിനിധികളായും വളണ്ടിയർമാരായും ഉണ്ടായിരുന്ന പലരും ഇന്നും ആ ഓർമ്മകളും ചേർത്ത് പിടിച്ച് ഇന്നും പാർട്ടിക്കൊപ്പം തന്നെയുണ്ട്. അന്ന് സമ്മേളന പ്രതിനിധിയായി പങ്കെടുത്ത TK Govindan ഇന്ന് വീണ്ടും തളിപ്പറമ്പിൽ മറ്റൊരു CPM ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ അതിന്റെ സംഘാടക സമിതി ചെയർമാനായി പ്രവർത്തിക്കുകയാണ്. ജീവിതത്തിലെ വലിയൊരു അനുഭവമായിരുന്നു ആ സമ്മേളനമെന്നാണ് അദ്ദേഹം പറയുന്നത്.
94-ലാണ് തളിപ്പറമ്പിൽ ജില്ലാ സമ്മേളനം നടന്നത്. അതായത് ഏകദേശം 30 വർഷം ആയി ജില്ലാ സമ്മേളനം തളിപ്പറമ്പിൽ നടന്നിട്ട്. ആ സമ്മേളനം തളിപ്പറമ്പിനെ സംബന്ധിച്ച് വലിയ ആവേശകരമായ സമ്മേളനമായിരുന്നു അത്. കാരണം സഖാവ് നായനാർ, പാച്ചേനി തുടങ്ങിയിട്ടുള്ള, പിണറായി ഇവിടെ തുടങ്ങിയിട്ടുള്ള മുഴുവൻ നേതാക്കന്മാരും, പഴയകാല നേതാക്കന്മാരും ഒക്കെ ആ സമ്മേളനത്തിൽ നേതൃത്വപരമായി പങ്കുവഹിച്ചവരാണ്. ആ സമ്മേളനത്തിൽ ഞാനും ഒരു പ്രതിനിധിയായിരുന്നു. ഞാൻ CPM-ന്റെ ശ്രീകണ്ഠപുരം ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് ആ സമ്മേളനം ഇവിടെ നടന്നിട്ടുള്ളത്. ഒരു സമ്മേളനം എങ്ങനെയാണ് ജനങ്ങളുടെ ഉത്സവമായി മാറുക എന്നതായിരുന്നു ആ സമ്മേളനത്തിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. എല്ലാ വിഭാഗം ജനങ്ങളും ആ സമ്മേളനം ഏറ്റെടുത്തു. ഈ ഒരു അനുഭവത്തിലാണ് ഇപ്പോൾ തളിപ്പറമ്പിലെ സമ്മേളനം ഇവിടുത്തെ സ്വാഗത സംഘം ഈ സമ്മേളനം ആവേശത്തോടെ ഏറ്റെടുത്തത്. തളിപ്പറമ്പിനെ സംബന്ധിച്ച് നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമാണ് തളിപ്പറമ്പ്. സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരു പ്രദേശവും ഒരുപാട് നേതാക്കളും ഉള്ളതാണ് ഈ തളിപ്പറമ്പ്. ആ നിലക്ക് ഈ തളിപ്പറമ്പിൻ്റെ പാരമ്പര്യത്തിന് അർഹമായ രീതിയിൽ ഈ സമ്മേളനം നടത്തണം എന്ന് തന്നെയാണ് ഈ സ്വാഗത സംഘ രൂപീകരണ ഘട്ടത്തിൽ പാർട്ടി ആഗ്രഹിച്ചത്. എന്ന് പറഞ്ഞാൽ തളിപ്പറമ്പ് ഏരിയയിലെ ആബാലവൃദ്ധം ജനങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ സമ്മേളനത്തിൽ പ്രവർത്തനമായി മുഴുകുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് സ്പോർട്സ്, അതുപോലെ തന്നെ കലാകായിക മത്സരങ്ങളെല്ലാം നടന്നത്. ഇപ്പോൾ ഫുട്ബോൾ മത്സരം നടന്നു, വോളിബോൾ മത്സരം നടന്നു, ഷട്ടിൽ മത്സരം നടന്നു, അതുപോലെ തന്നെ കലാമത്സരങ്ങൾ, കലാപരിപാടികൾ നടന്നു. എല്ലാ മേഖലയിലും, മനുഷ്യൻ്റെ എല്ലാ മേഖലയിലും ഈ സമ്മേളനത്തിൻ്റെ സന്ദേശങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തളിപ്പറമ്പെ സംബന്ധിച്ച് വളരെ ആവേശകരമായിട്ടുള്ള ഒന്നായിരിക്കും ഈ സമ്മേളനം. ഈ സമ്മേളനം തീർച്ചയായിട്ടും തളിപ്പറമ്പ് പാർട്ടിയുടെ വളർച്ചയുടെ ഒരു നാഴികക്കല്ലായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ നിലയിൽ തന്നെയാണ് ബഹുജനങ്ങളാകെ ഈ സമ്മേളനത്തിനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പഴയ സമ്മേളനത്തിൻ്റെ ഓർമ്മകൾ ഞങ്ങൾക്ക് ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് പ്രേരണയായിട്ടുണ്ട് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുക.
വാൾ പോസ്റ്ററുകളും ബോർഡുകളും കമാനങ്ങളും ഉപയോഗിച്ചായിരുന്നു അന്നത്തെ പ്രചരണമെന്നും അദ്ദേഹം ഓർക്കുന്നു.
അന്നത്തെ കാലത്ത് പോസ്റ്ററും അതുപോലെ തന്നെ ബോർഡുകളായിരുന്നു. പോസ്റ്റർ, അതുപോലെ തന്നെ വലിയ നോട്ടീസുകൾ, വലിയ വാൾ പോസ്റ്ററുകൾ, ചുമരിലെല്ലാം ഒട്ടിക്കുന്ന രീതിയിലുള്ള വാൾ പോസ്റ്ററുകൾ, അതുപോലെ തന്നെ വലിയ ബോർഡുകൾ. അതാണ് അന്ന് ഇത്രയല്ല, നിരവധി ബോർഡുകൾ വെക്കും. അതിൽ പിന്നെ വളരെ കലാകാരന്മാർ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ബോർഡുകളാണ്. ചില ചരിത്ര സംഭവങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ബോർഡുകൾ. അങ്ങനെ ബോർഡുകളായിരുന്നു അന്നത്തെ പ്രചരണത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം. പിന്നെ കമാനങ്ങളുണ്ടാവും. നിരവധി കമാനങ്ങൾ അന്ന് ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ കമാനങ്ങൾ, ബോർഡുകൾ, പോസ്റ്ററുകൾ, ഇതൊക്കെയാണ് അന്നത്തെ പ്രചരണത്തിൻ്റെ രീതി. ഇന്ന് നമ്മുടെ ഈ ജില്ലാ സമ്മേളനത്തിന് ഏറ്റവും വലിയൊരു പ്രചരണത്തിന് പങ്ക് വഹിക്കുന്നത് നമ്മുടെ ന്യൂ മീഡിയയാണ്. അവർ നല്ല പങ്ക് തന്നെ വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂവോട് നടന്ന ജില്ലാ സമ്മേളനത്തിൽ ഭക്ഷണ കമ്മിറ്റി ചെയർമാനായിരുന്നു കെ കൃഷ്ണൻ. അന്ന് കൂവോട് സ്റ്റേഡിയത്തിന് സമീപത്തെ വീട്ടിലും പരിസരത്തുമായിരുന്നു ഭക്ഷണം തയ്യാറാക്കിയിരുന്നത്.
അന്നത്തെ 30 വർഷം മുമ്പുള്ള സമ്മേളനത്തിൽ കൂവോട് സ്റ്റേഡിയത്തിൽ മധ്യഭാഗത്ത് പന്തൽ തയ്യാറാക്കിക്കൊണ്ടാണ് 3 ദിവസം നീണ്ടുനിന്ന സമ്മേളനം നടന്നത്. അതിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ പരിസരം ഉപയോഗിച്ചുകൊണ്ടാണ് ഭക്ഷണ സൗകര്യങ്ങളും ഒരുക്കിയത്. അന്നത്തെ സമ്മേളനത്തിൻ്റെ ഭാഗമായ ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ എന്ന നിലക്ക് പ്രവർത്തിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. അന്ന് കൺവീനറായിട്ട് പ്രവർത്തിച്ചത് കൂട്ട് തന്നെയുള്ള ടി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള സഖാക്കളാണ്. അപ്പോൾ ആ നിലക്ക് സമ്മേളനം വലിയ അഭിപ്രായമുണ്ടാക്കാൻ അന്നത്തെ സാഹചര്യത്തിൽ കഴിഞ്ഞു. എന്നാൽ അതിലുമുപരിയായി ഇന്നത്തെ തളിപ്പറമ്പ് സമ്മേളനം 10-22ഓളം സെമിനാറുകളായിട്ടും ചർച്ചാ ക്ലാസ്സുകളായിട്ടും അതുപോലെ ചിത്ര പ്രദർശനം, പുസ്തകോത്സവം, അതുപോലെ മറ്റ് സാംസ്കാരിക കലാപരിപാടികൾ, 1000-ലധികം സ്ത്രീകൾ പങ്കെടുത്തുകൊള്ളുന്ന മെഗാ തിരുവാതിര, ഒപ്പന, മാർഗംകളി തുടങ്ങിയതൊക്കെ ഈ ഘട്ടത്തിൽ അരങ്ങേറാൻ അവസരമുണ്ടായിട്ടുണ്ട്. ഇതെല്ലാമായി ബന്ധപ്പെട്ട് വലിയ ബഹുജന പിന്തുണയും നമുക്ക് ഇതിൻ്റെ ഭാഗമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ചുരുക്കി പറയാൻ.
നാനാഭാഗത്തു നിന്നും ആളുകൾ ഒഴുകിയെത്തിയ ആ സമ്മേളനം തളിപ്പറമ്പിന് ഒരു ഉത്സവം പോലെയായിരുന്നു എന്നാണ് CPM Taliparamba area committee അംഗം കെ ദാമോദരൻ മാസ്റ്റർ ഓർത്തെടുക്കുന്നത്.
അന്ന് ഇത്രയധികം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും അതുപോലെ തന്നെ വർഗബഹുജന സംഘടനകളുടെ പ്രവർത്തനത്തിൻ്റെ വിപുലീകരണവും ഉണ്ടായിരുന്നില്ലല്ലോ. വളരെ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ജനജീവിതവുമായി ബന്ധപ്പെട്ട സമസ്ത മേഖലയിലുമുള്ള ഒട്ടേറെ ഇടപെടലുകൾ, അതുപോലെ ചരിത്ര പ്രദർശനങ്ങൾ, അതോടൊപ്പം തന്നെ പ്രാദേശിക ചരിത്രത്തിനെ ഇവിടെ ചുമർ ചിത്രങ്ങളായിട്ടും മറ്റു തരത്തിലും രേഖപ്പെടുത്തിയത് മാർക്സിസത്തിൻ്റെ പ്രത്യേകിച്ച് മനുഷ്യൻ്റെ വളർച്ചയുടെ അടിസ്ഥാന കാര്യങ്ങൾ പഠിപ്പിക്കത്തക്ക വിധത്തിലുള്ള ചിത്രീകരണങ്ങൾ ഒരു ഉത്സവം പോലെ തളിപ്പറമ്പിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ആവേശപൂർവ്വം മുന്നോട്ട് വരികയും ഇതിൻ്റെ എല്ലാം ഭാഗമായി മാറുകയും 3-ാം തീയതി ആകുമ്പോഴേക്ക് ഈ മേഖലയിൽ വലിയ ഒരു ജനമുന്നേറ്റം, ഒരു ഉത്സവ പ്രതീതിയോടുകൂടി എൻ്റെ സമ്മേളനമാണ് ഞാൻ നടത്തുന്നത് എന്ന തലത്തിലേക്ക് തളിപ്പറമ്പിലെ ജനാവലിയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഇതിനകം തന്നെ സംഘാടക സമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
കൂവോടെന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രാമത്തിന്റെ സംഘടനാപരമായ ശേഷിയും കരുത്തുമുയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അന്ന് ആ സമ്മേളനം വിജയിപ്പിക്കാനും അതിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായി നിർവഹിക്കാനും കഴിഞ്ഞതെന്നാണ് CPM Taliparamba area committee അംഗം പി ബാലകൃഷ്ണൻ പറയുന്നത്.
1994-ൽ പാർട്ടിയുടെ kannur ജില്ലാ സമ്മേളനം തളിപ്പറമ്പിൽ വെച്ച് നടത്തുമ്പോൾ കൂവോട് AKG സ്റ്റേഡിയത്തിൽ വെച്ചാണ് അന്ന് സമ്മേളനത്തിൻ്റെ പ്രതിനിധി സമ്മേളനം നടന്നത്. ആ പ്രതിനിധി സമ്മേളനത്തിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചുമതലകൾ നിർവഹിച്ച ഒട്ടേറെ സഖാക്കൾ ഇന്ന് നമ്മോടൊപ്പമില്ല. ആ സഖാക്കളുടെ അനുഭവക്കരുത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് പുതിയ തലമുറ ഈ സമ്മേളനത്തെ ആവേശപൂർവ്വം ഏറ്റെടുക്കുകയും വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പങ്കാളികളാകുന്നത്. തളിപ്പറമ്പിൻ്റെ പൊതുപ്രസ്ഥാനത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ചും തളിപ്പറമ്പ് പോലുള്ള മേഖലയിൽ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം നടത്താൻ രാഷ്ട്രീയ എതിരാളികളെന്നുള്ള നിലയിൽ വലിയ കടന്നാക്രമണങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ കൂവോട് ഉൾപ്പെടെയുള്ള മേഖലയിലെ സഖാക്കളുടെ ചെറുത്തുനിൽപ്പും ആവേശവുമാണ് ആ കാലഘട്ടത്തിൽ തളിപ്പറമ്പിലെ പാർട്ടിയെ വലിയ നിലയിൽ മുന്നോട്ടേക്ക് നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും കൂവോട് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രാമം, ആ ഗ്രാമത്തിൻ്റെ സംഘടനാപരമായ ശേഷിയും കരുത്തുമെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അന്ന് ആ സമ്മേളനം അവിടെ വിജയിപ്പിക്കാനും അതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായി നിർവഹിക്കാനും അത് തളിപ്പറമ്പാകെ ഏറ്റെടുത്തിട്ടുള്ള ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സമ്മേളനമായി മാറ്റാനും സാധിച്ചിട്ടുള്ളത്. പ്രതിനിധി സമ്മേളനം കൂവോട് വെച്ച് നടക്കുമ്പോൾ അതിൻ്റെ പൊതുസമ്മേളനം ചെറവക്ക് അക്കിപ്പറമ്പിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്.
ആ സമ്മേളനമെന്ന് പറയുന്നത് ഒരു വലിയ അനുഭവമായിരുന്നു. ഇന്ന് 30 വർഷത്തിന് ശേഷം വീണ്ടും നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം തളിപ്പറമ്പ് വെച്ച് നടക്കുമ്പോൾ അന്നത്തെ സംഘാടകർ നടത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കപ്പുറത്ത് പുതിയ തലങ്ങളിലേക്ക് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനം വ്യാപിക്കുക എന്നുള്ളതും പുതിയ ആശയങ്ങൾ സമൂഹവുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതും അതിൻ്റെ ഭാഗമായിട്ട് സെമിനാറുകളും അതോടൊപ്പം തന്നെ ചരിത്ര ചിത്ര പ്രദർശനവും പുസ്തകോത്സവവും വിവിധ കലാപരിപാടികളും അതുപോലെ തന്നെ വിവിധ കായിക രംഗത്ത് വിവിധ മത്സരങ്ങളുമെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നാടിൻ്റെ ഉത്സവമായിട്ട് ജനങ്ങളാകെ ഏറ്റെടുത്തിട്ടുള്ള ഒരു സമ്മേളനമായി ഈ സമ്മേളനം മാറും. അതിൽ നാട്ടിലെ ജനങ്ങളാകെ ഈ പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആവേശകരമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
അന്നത്തെ സമ്മേളനത്തിൽ വളണ്ടിയറായി പ്രവർത്തിച്ചതിന്റെ ഓർമ്മകളായിരുന്നു PK Shyamala ടീച്ചർക്ക് പങ്കുവയ്ക്കാനുണ്ടായിരുന്നത്.
30 വർഷങ്ങൾക്ക് മുമ്പ് തളിപ്പറമ്പിൽ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ഞാൻ പ്രതിനിധിയായിരുന്നില്ല. ആ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വളണ്ടിയറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അന്നത്തെ അനുഭവം എന്ന് പറയുന്നത് അന്നത്തെ നമ്മുടെ നേതാക്കന്മാർ, ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തിയ നേതാക്കന്മാരുടെ പങ്കെടുക്കുന്ന സമ്മേളനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവരുടെ കൂടെ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഒരു വളണ്ടിയർ എന്ന നിലയിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു അനുഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കൂവോട് സ്റ്റേഡിയത്തിനകത്ത് പന്തൽ കെട്ടിയിട്ടാണ് സമ്മേളനം നടത്തിയിട്ടുള്ളത്.
അന്ന് തളിപ്പറമ്പിലെ യുവജന സംഘടനയുടെ നേതാവായിരുന്ന IV നാരായണനും മനോഹരമായ ആ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
30 വർഷം മുമ്പാണ് തളിപ്പറമ്പിൽ ഇതിനു മുമ്പ് ജില്ലാ സമ്മേളനം നടന്നത്. ആ ജില്ലാ സമ്മേളനത്തിൽ ഒരു പ്രതിനിധിയാകാനുള്ള സൗഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. അന്ന് തളിപ്പറമ്പിലെ യുവജന സംഘടനയുടെ നേതൃരംഗത്ത് പ്രവർത്തിച്ച ഒരാൾ എന്ന നിലയിൽ ആ സമ്മേളനത്തിൽ പ്രതിനിധിയാവാനും സമ്മേളനത്തെ പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളാനും സാധിച്ചിട്ടുണ്ട്. ഇന്ന് മൺമറഞ്ഞു പോയ ഒട്ടനവധി നേതാക്കളായിരുന്നു ആ സമ്മേളനത്തിൻ്റെ മുഖ്യ സംഘാടകർ. സഖാവ് പാച്ചേനി കുഞ്ഞിരാമൻ, അതുപോലെ തന്നെ സഖാവ് പി വാസുവേട്ടൻ, സഖാവ് വാർഡ് രവിയേട്ടൻ തുടങ്ങിയിട്ടുള്ള നേതാക്കളായിരുന്നു ആ സമ്മേളനത്തിൻ്റെ മുഖ്യ സംഘാടകർ. സഖാവ് MV Govindan master അടക്കമുള്ള അന്നത്തെ ജില്ലാ നേതൃത്വമാണ് ആ സമ്മേളനത്തിന് വേണ്ടി എല്ലാ പ്രവർത്തനവും സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ ആവേശപൂർവ്വം അന്നത്തെ ഓരോ കാര്യങ്ങളും മനസ്സിനകത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് നാടാകെ ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടപ്പോൾ ആബാലവൃദ്ധ ജനങ്ങൾ, കുട്ടികളും സ്ത്രീകളും യുവജനങ്ങളും ഒക്കെ ആ സമ്മേളനത്തെ നെഞ്ചേറ്റിയ അതേ ആവേശത്തോടു കൂടിയാണ് ഇന്ന് അതിലുപരിയായി ഇന്നത്തെ തലമുറ ഈ സമ്മേളനം ഏറ്റെടുത്തിട്ടുള്ളത്.
ഒരു കൂട്ടം കലാകാരന്മാർ കൂടി ചേർന്ന് പ്രചരണ ബോർഡുകൾ തയ്യാറാക്കിയതും അന്നത്തെ പൊതുസമ്മേളനത്തിനായി അക്കിപ്പറമ്പ് സ്കൂളിന് പുറകിലെ പറമ്പൊരുക്കിയതുമെല്ലാം ഇന്നലെ എന്ന പോലെ ഓർത്തെടുക്കുകയാണ് ആന്തൂർ നഗരസഭാ ചെയർമാൻ കൂടിയായ P Mukundan.
അന്ന് ആ സമ്മേളനത്തിൽ ഒരു പ്രതിനിധിയായിട്ട് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ലഭിച്ചിരുന്നു. അന്ന് മോറാഴ ലോക്കൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പുള്ള ഒരു ലോക്കൽ എന്നുള്ള നിലയിലാണ് അങ്ങനെ ഒരു അവസരം ലഭിച്ചിരുന്നത്. അന്ന് തളിപ്പറമ്പ് ഏരിയയിൽ നിന്നും ജില്ലാ സമ്മേളന പ്രതിനിധിയായിട്ട് പങ്കെടുത്തവർ ഇന്നിപ്പോൾ വളരെ വിരളമായിട്ടുള്ളവരേ ഉള്ളൂ. TK മാഷ് അതുപോലുള്ള നേതാക്കന്മാർ മാത്രമേ ആ സമ്മേളനത്തിൽ പങ്കെടുത്തവർ ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ. സമ്മേളനം അന്ന് ഉദ്ഘാടനം ചെയ്തത് സഖാവ് EK നായനാരാണ്. The Poovode AKG സ്റ്റേഡിയത്തിൽ പ്രത്യേകം പന്തൽ തയ്യാറാക്കിക്കൊണ്ട് അവിടെ വെച്ചാണ് 3 ദിവസമായിട്ട് നീണ്ടു നിന്നിട്ടുള്ള പ്രതിനിധി സമ്മേളനം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനം നടന്നത് അക്കിപ്പറമ്പിൽ നമ്മുടെ സ്കൂളിൻ്റെ പിറകിലായിട്ടുള്ള ഒരു ഒഴിഞ്ഞ പറമ്പ് അത് വൃത്തിയാക്കി അവിടെയാണ് ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനം അവിടെയാണ് നടന്നത്. ആ സമ്മേളനം വളരെ അന്നത്തെ ഒരു അവസ്ഥയിൽ നല്ല നിലയിൽ വിജയിപ്പിക്കാൻ തളിപ്പറമ്പിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് വിലയിരുത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഏത് സമ്മേളനങ്ങളും വിജയിപ്പിക്കാനുള്ള കരുത്ത് അന്നും ഇന്നും നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അന്നത്തെ പരിമിതിയിൽ നിന്നുകൊണ്ട് അത് നല്ല വിജയകരമായ രീതിയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
പഴയ സമ്മേളന ഓർമ്മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സമ്മേളനവും മനോഹരമാക്കി തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരും. ക്യാമറാമാൻ അമൽ രാമചന്ദ്രനോടൊപ്പം Litty Peter, Kerala online news.